അടുത്ത ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നടന്നൊരു സർജറിയുടെ പിഴവ് മൂലം ഒരു സ്ത്രീ, അവശത അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പരാതി നമുക്ക് ഇവിടെ കമ്മീഷൻ മുൻപാകെ നേരത്തെ കിട്ടിയിരുന്നതാണ്.
ചിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കഴിഞ്ഞ വർഷമാണ് ആ സർജറി നടന്നത്. യൂട്രസ് റിമൂവ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ സ്ത്രീ, അതിൽ പിഴവ് മൂലം ആ സ്ത്രീ ഇപ്പോഴും നന്നായിട്ട് യൂറിൻ സമയത്തല്ല, വിചാരിക്കാത്ത സമയങ്ങളിൽ യൂറിൻ പോയിക്കൊണ്ടിരിക്കുകയും ഇപ്പോഴും അതിൻ്റെ മുറിവ് ഉണങ്ങാത്ത ഒരു സാഹചര്യമാണ്. അന്ന് നടന്ന സർജറിക്ക് ശേഷം ആ സർജറിയിലെ പിഴവ് ആണെന്ന് മനസ്സിലാക്കി ഡോക്ടർ രണ്ട് പ്രാവശ്യം കൂടി സർജറി ചെയ്യേണ്ടി വന്നു എന്നാണ് അറിഞ്ഞത്. എന്തായാലും ആ സ്ത്രീ ഇവിടെ വന്നിരുന്നു. അവർക്ക് ഇവിടെ എത്താൻ സാധിച്ചില്ല. അവർ താഴെ എത്തിയതിന് ശേഷം നമ്മളെ അറിയിച്ചു. ഞങ്ങൾ അവിടെ ചെന്നവരെ കേൾക്കാനുണ്ടായത്. അപ്പം അതിന് മുൻപായിട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ മെഡിക്കൽ ഓഫീസർക്ക് അതിൻ്റെ ഒരു എൻക്വയറിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിന്മേൽ ഹോസ്പിറ്റലുകാർക്കും ഡോക്ടർക്കും, സർജറി നടന്ന പിന്നെ നടത്തിയ ഡോക്ടർക്കും ഹോസ്പിറ്റലിലും പിഴവ് പറ്റിയെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അത് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് അവരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്തായാലും അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ കാലം പോലെ അവർക്കൊരു തിരിച്ചുവരവ് ഒരുപക്ഷെ അസാധ്യമാണെന്നാണ് തോന്നുന്നത്. അവർക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു മകൻ ബാർബർ ഷോപ്പിൽ പോകുന്ന, എന്തുമാത്രം വരുമാനം ഉണ്ടാകുമെന്ന് അറിയാലോ, വളരെ തുച്ഛമായിട്ടുള്ള പണിക്ക് പോകുന്ന ആ കുട്ടിയാണ് അവരെ ഇപ്പോൾ നോക്കുന്നത്. അവർ വീട്ടുവേല ചെയ്ത് ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. വീട്ടുജോലി എടുത്താണ് മൂത്ത മോളെ വിവാഹം ചെയ്തയച്ചത്. ഇപ്പൊ ഈ കുട്ടിയെ നോക്കുന്നതിനോ അതല്ലെങ്കിൽ വാടക കൊടുക്കുന്നതിനോ സ്വന്തമായിട്ടൊരു ജോലി ചെയ്യുന്നതിനോ പറ്റാത്തൊരവസ്ഥയുണ്ട്. വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും പിന്നെ വനിതാ കമ്മീഷൻ ലീഗൽ പിന്നെ സഹായവേദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സേവനം കൊടുക്കണമെന്നും അതിന് എന്ത് എത്രത്തോളം മുന്നോട്ട് പോയിട്ട് അവർക്ക് എന്തുമാത്രം ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാമോ അത് ചെയ്യണമെന്നുള്ളത്. എന്തായാലും പിഴവ് തന്നെ മെഡിക്കൽ ഡി എം ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് കേസാക്കും. അത് ഫയൽ ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് തോന്നുന്നത്. ഒരു വർഷം കഴിഞ്ഞു ആ സ്ത്രീക്ക് നേരെ നടക്കാനും മുറിവ് ഉണങ്ങിയിട്ടില്ല. ഇപ്പോഴും ആ സ്റ്റിച്ചിട്ട ഭാഗത്ത് നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം വേദനയാണ് അവരനുഭവിക്കുന്നത്. അതിൽ കാര്യമായിട്ട് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ പിന്നെ കൂടുതലും വന്നത് ഗാർഹികമായിട്ടുള്ള പീഡനങ്ങളാണ്. അത് കുട്ടികൾ, പെൺകുട്ടികൾ കുറെ അഡ്ജസ്റ്റ് ചെയ്താലും ചില ആളുകൾക്ക് ഇനി തുടർന്ന് ജീവിക്കാൻ താല്പര്യമില്ല എന്നും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ പോലും അവരുടെ ജീവന നഷ്ടപരിഹാരം കൊടുക്കുന്നതിനോ കുട്ടിക്ക് ചെലവ് കൊടുക്കുന്നതിനോ പലരും തയ്യാറായിട്ട് വരുന്നില്ല എന്നുള്ളത് ഇതാണ്. വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ.
എത്ര കേസുകളാണ്?
അത് തരാൻ പറ്റും. ആ ഇവിടെ തന്നല്ലോ. ടോട്ടൽ കേസ് നാൽപ്പത്തിരണ്ടാണ്. അതിൽ പതിനൊന്നെണ്ണം ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിനായിട്ട് അഞ്ചെണ്ണം വിട്ടിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് ഇരുപത്തിയഞ്ചെണ്ണം മാറ്റിയിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.